ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ദോശ കേട്ടോ, രാവിലെ ഉണ്ടാക്കിയതിന്റെ ബാക്കിയാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്ക് അപ്പോൾ ഇത് വെച്ചിട്ടൊരു വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എളുപ്പ പണിയാണ്. നമ്മൾ ദോശ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ട് എന്തുണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് കാണുന്നത് തേങ്ങയാണ്. പിന്നെ നമ്മൾ ഒരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടാവും ദോശയിൽ, എന്നാലും നമുക്ക് വേണമെങ്കിൽ ഇടാം. പിന്നെ എണ്ണ. ഇതൊക്കെ ഉണ്ട് അതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി നുറുക്കി വെച്ചിരിക്കുന്ന സവാളയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വന്നാൽ കറിവേപ്പില ചേർക്കാം. അപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ദോശ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്രയും ചേർത്താൽ അത്രയും നല്ലതാട്ടോ, ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിതിപ്പോൾ മെയിനായിട്ട് കുട്ടികൾക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ അതപ്പോൾ നന്നായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പാകം. അപ്പോൾ നമ്മളെ ദോശമാവ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് നല്ല നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ദോശ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും, തേങ്ങ കൂടി ഉണ്ടാവുകൊണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചട്നി ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് കമ്മിയാക്കിയിട്ടിടുക. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.